ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ച ഇറാൻ. ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിനു പ്രതികാരമായി ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരമാർഗവും ആക്രമണം നടത്താനാണ് ഇറാൻ പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ പ്രതികരണത്തിന് നിശ്ചയമായും രണ്ട് ഫലങ്ങളുണ്ടാകും. ഒന്നാമതായി ഇറാന്റെ ദേശീയ പരമാധികാരത്തിനുമേൽ നടത്തിയ ഭീകരതയ്ക്കും ആക്രമണത്തിനുമുള്ള ശിക്ഷയാവും അത്. രണ്ടാമതായി ഭാവിയിൽ ഇറാനെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിനെപ്പറ്റി ശത്രുവിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിരോധം ശക്തമാക്കും. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് മേൽ പ്രതികൂലമായ പ്രതിഫലനം സൃഷ്ടിക്കുന്ന തരത്തിലായിരിക്കില്ല ഇറാന്റെ പ്രതികരണമെന്നും ഇറാൻ യു എൻ ദൗത്യസംഘത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ ഇസ്മായിൽ ഹനിയ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ഹനിയ താമസിക്കുന്ന വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. അമേരിക്കയുടെ ആശീർവാദത്തോടെ ഇസ്രായേലാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാൻ ആരോപിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. സംഭവത്തിനു ശേഷം പരമോന്നത നേതാവ് അയത്തുള്ള സയ്യിദ് അലി ഖാംനഇയുമായി കൂടിക്കാഴ്ച നടത്തിയ ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പ്രതികാര നടപടിക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതായി ഇറാന്റെ രാഷ്ട്രീയകാര്യ ഉപദേഷ്ടാവ് എക്സിൽ കുറിക്കുകയും ചെയ്തു. അതേസമയം പലസ്തീനിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള അമേരിക്കൻ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതായി U S state secretary Antony Blinken പറഞ്ഞു. ഇക്കാര്യത്തിൽ ഹമാസും അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നാണ് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. സമാധാന ചർച്ചകളിലെ നിർദ്ദേശം അംഗീകരിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വക്താവും സ്ഥിരീകരിച്ചു. എന്നാൽ അമേരിക്കയും ഇസ്രായേലും മുന്നോട്ടുവച്ച സമാധാന കരാർ ഏകപക്ഷീയമാണെന്നും പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നില്ലെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. ഇറാൻ ഇസ്രായേൽ ആക്രമിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് സമാധാന കരാറിന്മേൽ ചർച്ചകളും നടക്കുന്നത്.